Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി നമ്മുടെ ഞണ്ടിൻ്റെ ഒരു പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം. വലിയ ഞണ്ടാണ് കേട്ടോ. അപ്പോൾ ഞണ്ടൊക്കെ എല്ലാവർക്കും പച്ചക്കറി വെക്കാനൊക്കെ അറിയാം. നാട്ടിലെത്തിയപ്പോൾ ആദ്യം ഞണ്ട് പച്ചക്കറി തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഒരു കിലോ ഞണ്ട് ഉണ്ട് ഏകദേശം. നമ്മളതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇത് കടലിലെ ഞണ്ടാണ്, കായലിലെ ഞണ്ടൊന്നും അല്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് അതിന് വേണ്ടി അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അഞ്ചെട്ട് പത്ത് കൊച്ചുള്ളിയില്ലേ, ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. അരമുറി തേങ്ങ, നല്ല പച്ച തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഏകദേശം ഒരു ടീ ടീസ്പൂണോളം മുളക് പൊടിയും ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ചിലതിൻ്റെ കളറ് കുറവാണെന്നുണ്ടെങ്കിൽ കളറ് കൂട്ടിയിട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് നല്ല രീതിയിൽ നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിതാ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ടിലേക്ക് നമ്മൾ ആ അരപ്പങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരു അഞ്ചെട്ട് കൊടംപുളി നന്നായിട്ട് കഴുകിയത് കേട്ടോ, അല്ലി കുടം കൊടംപുളിയാണ്. അത് കഴുകി വൃത്തിയാക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പില ഉണ്ടായിരുന്നു, അതങ്ങോട്ട് ഊരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ നാട്ടിലെത്തുമ്പോൾ നാടിൻ്റെ ഒരു മണവും രുചിയൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഇല്ലേ. അപ്പോൾ ഇതാ കുറച്ച് ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് തിള വരുമ്പോൾ നമുക്കിത് നല്ല പച്ച കാന്താരി മുളക് ഉണ്ടായിരുന്നു, അതും പിച്ചിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവമൊക്കെയാണ്. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ലാസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ചെറിയ ഉള്ളി നമുക്ക് കടുക് വറുത്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ കടുക് വറുത്തിട്ട് കഴിഞ്ഞാൽ സംഭവമൊക്കെ. Okay, thank you for watching.